2,32,384 വോട്ടർമാരുണ്ട് നിലമ്പൂരിൽ. അതിൽ VV പ്രകാശിന്റെ കുടുംബാംഗങ്ങളും ഉൾപ്പെടുന്നു. അതുൾപ്പെടെയുള്ള വോട്ടർമാരെ ഉദ്ദേശിച്ചാണോ അങ്ങ് 85,000 plus പറഞ്ഞത്?
ആ VV പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്യുന്നത്, VV പ്രകാശിന്റെ ഭാര്യയും മക്കളും വോട്ട് ചെയ്യുന്നത് വേണു ബാലകൃഷ്ണനെ കാണിച്ചിട്ടല്ല, ഇവിടെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെയും കാണിച്ചിട്ടല്ല. ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി അവർ വോട്ട് ചെയ്യേണ്ട സന്ദർഭത്തിൽ ചെയ്തോളും. പറഞ്ഞു മനസ്സിലായില്ലേ? നമ്മൾ രണ്ടുപേരെയും കാണിച്ചിട്ടല്ല, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നവരെയോ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ കാണിച്ചിട്ടല്ല VV പ്രകാശിന്റെ ഭാര്യയോ മക്കളോ വോട്ട് ചെയ്യുന്നത്.
ഷൗക്കത്ത് എപ്പോ പോകും അങ്ങോട്ട്?
അതൊക്കെ ആ പരിപ്പൊക്കെ ഇവിടെ വേഗത്തില്ല.
ഷൗക്കത്ത് എപ്പോൾ അങ്ങോട്ട് പോകും?
ആ പരിപ്പ് 100% ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് വീണിരിക്കും.
ഷൗക്കത്ത് എപ്പോൾ അങ്ങോട്ട് പോകും? ഷൗക്കത്ത് എന്ന് അങ്ങോട്ട് പോകും?
അല്ല, ഞാൻ പറയട്ടെ വേണു ഇങ്ങനെ വാശി പിടിക്കാതെ വേണു. MediaOne കുറച്ച് ദിവസങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് എന്താണെന്ന് ഞങ്ങൾക്കൊക്കെ അറിയാന്നേ.
ഷൗക്കത്ത് എന്ന് അങ്ങോട്ട് പോകും? ഷൗക്കത്ത് എന്ന് VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോകും?
ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ടെന്നേ.
ഷൗക്കത്ത് എന്ന് VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോകും?
അല്ല, അതൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, അത് നിങ്ങൾ തീരുമാനിക്കണ്ട.
ഷൗക്കത്ത് എന്ന് VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോകും?
ഷൗക്കത്ത് വോട്ട് ചോദിക്കുന്നത് എവിടെയൊക്കെ പോകണം, എപ്പോഴൊക്കെ പോകണം, അതൊന്നും വേണു Balakrishnan തീരുമാനിക്കണ്ട.
ഷൗക്കത്ത് എന്ന് VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോകും?
മീഡിയ വണ്ണിന്റെ അജണ്ടക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയല്ല ഐക്യ ജനാധിപത്യ മുന്നണി.
ഷൗക്കത്ത് എന്ന് VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോകും?
ഐക്യ ജനാധിപത്യ മുന്നണിക്ക് തീരുമാനങ്ങളുണ്ട്. ആ നിയമസഭാ മണ്ഡലത്തിലെ മുഴുവൻ വോട്ടർമാരെയും കാണാനുള്ള ഏത് സന്ദർഭവും aryadan shoukath വിനിയോഗിക്കും. ഞങ്ങൾ സഹപ്രവർത്തകർ മുഴുവൻ ആളുകളും അതിനുവേണ്ടി പണിയെടുക്കും. മനസ്സിലായില്ലേ? വളരെ കൃത്യമായി പറയാം.
ശരി ശരി.
താങ്കൾ പറഞ്ഞല്ലോ 2 ലക്ഷം വോട്ടിന്റെ കണക്ക്. 2 ലക്ഷം വോട്ട് ഒരു കാലത്തും ഇവിടെ പോൾ ചെയ്തിട്ടില്ല എന്ന്. അവിടെ ഏറ്റവും കൂടുതൽ വോട്ട് പോൾ ചെയ്തത് പ്രിയങ്ക ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പിലാണ്, 1,74,000 വോട്ട്.
ഏയ്, അതൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് 2,32,384 വോട്ടർമാരുണ്ടെന്നാണ്.
നമ്മൾ ചുമ്മാ
ശരി, ചെക്കുടി സാറിലേക്ക് എനിക്ക് പോകണം. അതിന് മുമ്പ് പ്രകാശം മാഷേ, 85,000 പ്ലസ് വോട്ട് കിട്ടും.
അവിടെ അത്ര വോട്ട് ഒരിക്കലും പോൾ ചെയ്തിട്ടില്ലെന്നേ. അല്ലല്ല, നിങ്ങള് വേണു അത് ശരിയല്ല, വേണു അത് ശരിയല്ല, വേണു അത് ശരിയല്ല, വേണു അല്ലല്ല, വേണു ആ പറഞ്ഞത് ശരിയല്ല.
VV പ്രകാശിന്റെ വീട്ടിലേക്ക് പോകുന്നതിന്റെ ചോദ്യത്തിൽ ഞാൻ അങ്ങയിലേക്ക് വരാം. അല്ല, അങ്ങ് പറഞ്ഞോളൂ. എന്നാലും വൈകി വന്നിട്ട് പിന്നെ ഓരോ വർത്താനം പറയല്ലേ. ആ, പൂർത്തിയാക്കിക്കോളൂ.
ഒരു മിനിറ്റ് എനിക്ക് തന്നിട്ട് പോയിക്കോ നിങ്ങൾ. ഒരു മിനിറ്റ് തന്നിട്ട് പോ, ഒരു മിനിറ്റ് തന്നിട്ട് പോ.
ശരി, പറഞ്ഞോളൂ സാർ,
ഒരു മര്യാദ,
പറഞ്ഞോളൂ സാർ.
ഒരു മര്യാദ, ഒരു മിനിറ്റ് എനിക്ക് തന്നിട്ട് പോ. അപ്പൊ ഞാൻ പറയുന്നത്, ഏറ്റവും വലിയ വോട്ട് പോൾ ചെയ്ത് പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിനാണ് 1,74,000. അവിടെ ഇതുവരെ 1,40,000-ന് മുകളിലോട്ട് വോട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ പോൾ ചെയ്തിട്ടില്ല. മനസ്സിലായില്ലേ? ഈ ഓരോ തെരഞ്ഞെടുപ്പിനെയും കണക്കെടുത്തിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ പരമാവധി വന്നാൽ പോൾ ചെയ്യാവുന്ന അങ്ങേയറ്റം വന്നാൽ 1.5 ലക്ഷം വോട്ട് തികച്ച് പോൾ ചെയ്യത്തില്ല ഈ തെരഞ്ഞെടുപ്പിൽ. ഉറപ്പായിട്ട് പറയാ, തെരഞ്ഞെടുപ്പ് ആയില്ലല്ലോ, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന പ്രചരണം ആരംഭിക്കുന്നേ ഉള്ളൂ.
അങ്ങയുടെ ഈ കണക്കെന്താണ്? VV പ്രകാശിന്റെ വീട്ടുകാർ വോട്ട് ചെയ്യില്ല എന്നാണോ, വോട്ട് ചെയ്യുമെന്നാണോ?
ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആ കണക്ക് ഞാൻ പറയുകയാണെന്ന്.
അല്ലേ? ആ,
ആ VV പ്രകാശിന്റെ വീട്ടിലെ വോട്ട് ഉൾപ്പെടെ ഈ പറയുന്ന ഇന്നലകളിൽ ഇടതുപക്ഷ മുന്നണിക്ക് വോട്ട് ചെയ്ത, CPM vote ചെയ്തവരടക്കം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്യും. മനസ്സിലായിക്കോ?
ശരി പ്രകാശൻ മാഷ്, ശരി
CPM vote ചെയ്തവർ, SDPI vote ചെയ്തവർ, BJP vote ചെയ്തവർ, ഞങ്ങൾക്കെതിരായി വോട്ട് ചെയ്ത മുഴുവൻ ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നു, 85,000 പ്ലസ് വോട്ടുമായി aryadan shoukath നിലമ്പൂരിൽ നിന്ന് ജയിച്ചിരിക്കും.
ശരി ശരി. പ്രകാശൻ മാഷേ, രണ്ട് ചോദ്യങ്ങൾ.
കൺവെൻഷന്റെ ദിവസത്തെ ചർച്ചയിലാണ് ഞാനിത് ചലഞ്ച് ചെയ്ത് പറയുന്നത്.
പ്രകാശൻ മാഷെ, രണ്ട് ചോദ്യങ്ങൾ.
നിങ്ങൾ ഏറ്റെടുത്തോ?
ഒന്ന്, 85,000 പ്ലസ് വോട്ട് അദ്ദേഹത്തിന് കിട്ടുമെന്ന് പറയുന്നു. രണ്ട്, ഈ VV പ്രകാശുമായി ബന്ധപ്പെട്ട് ഞാൻ ആവർത്തി ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹത്തിന് അങ്ങേക്ക് തൃപ്തികരമായി തോന്നിയ മറുപടി വന്നോ?
അല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ തൃപ്തിക്കല്ലല്ലോ ഞാൻ മറുപടി പറയുന്നത്.
ഇതിന് അനിൽ ബോസ് ഉൾപ്പെടെയുള്ള UDFന്റെ
അല്ല, ഈ ചർച്ചയിൽ
VV
ആളുകൾക്ക്
അല്ലല്ല
വീട്ടിലടക്കം ഈ നിയമസഭാ
സ്വപ്നം
അല്ലെന്നേ, അല്ലെന്നേ,
മണ്ഡലത്തിലെ മുഴുവൻ ആളുകളുമായി ഞങ്ങൾ വോട്ട്
കാണാൻ ഞാൻ
അല്ല, ഒരു സെക്കൻഡ്,
ചോദിക്കും,
പറയട്ടെ അനിലേ,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
അതിനുവേണ്ടിയുള്ള ക്യാമ്പയിൻ നടത്തും.
മിണ്ടാതിരിക്ക. അനിലേ മിണ്ടാതിരിക്ക്. അനിലേ, ഞാനാണിപ്പോൾ സംസാരിക്കുന്നത്. അനിൽ ബോസ് ഉൾപ്പെടെയുള്ള UDFന്റെ ആളുകൾക്ക് സ്വപ്നം കാണാനുള്ള അധികാരമൊന്നും ആരും എടുത്തു കളഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവർക്ക് സ്വപ്നം കാണാം. തെരഞ്ഞെടുപ്പ് ഫലം വരുന്നവരെ സ്വപ്നം കാണട്ടെ. അപ്പോഴാണ് അവർക്കതൊരു മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമായിരുന്നു എന്ന് ബോധ്യപ്പെടുക.